സങ്കി ഗോപിയണ്ണൻ വീണ്ടും വിടുവായിത്തരവുമായി രംഗത്ത് വന്നു. വിവാദമായപ്പോൾ ക്ഷമയും ആ പറഞ്ഞ വാക്ക് പിൻവലിക്കലും. തന്റെ വിടുവായിത്തരം വളച്ചൊടിച്ചെന്നാണ് സുരേഷ് ഗോപി അണ്ണൻ പറയുന്നത്. പറഞ്ഞത് മുഴുവൻ കൊടുത്തിട്ടില്ലെന്നും അവ ഹൃദയത്തിൽ നിന്ന് വന്നതാണെന്നും അണ്ണൻ വ്യക്തമാക്കി. നല്ല ഉദ്ദേശം മാത്രമാണുള്ളത്. മുന്നോക്ക ജാതിക്കാരുടെ കാര്യം നോക്കാൻ പിന്നോക്കക്കാരെയും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. തനിക്ക് ആ ജോലി ചെയ്യാൻ ഇപ്പോഴും ആഗ്രഹമുണ്ടെന്നും അണ്ണൻ അങ്ങ് പറഞ്ഞ്. ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കുമെന്നാണ് ഇപ്പോൾ അണ്ണൻ പറയുന്നത്. കൂടാതെ എയിംസ് വരുമെന്നും അണ്ണൻ തുറന്നടിച്ചു. എയിംസ് ആലപ്പുഴയ്ക്ക് കൊടുക്കണമെന്നാണ് അണ്ണന്റെ ആഗ്രഹം. തന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് എയിംസിന്റെ പണിയെങ്കിലും തുടങ്ങിയിരിക്കുമെന്നും തറപ്പിച്ചു പറഞ്ഞു അണ്ണൻ. എന്തോ ഒരു ആത്മവിശ്വാസം. പിന്നെ ആദിവാസി വകുപ്പ് ഉന്നത കുലജാത കൈകാര്യം ചെയ്യണമെന്ന അണ്ണന്റെ പ്രസ്താവനയാണ് വിവാദമായത്. ബ്രാഹ്മണനോ നായിഡുവോ ആ വകുപ്പ് കൈകാര്യം ചെയ്താൽ മാത്രമേ ആദിവാസികളുടെ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകൂ. 2016-ൽ ഞാൻ ആദ്യം MP ആയത് മുതൽ മോദിജിയോട് പറയുന്നതാണ്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, ട്രൈബൽ തരൂ എന്ന്. ഒരു ഉന്നത കുലജാതകൻ അവർക്ക് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം എന്നത് എന്റെ ആഗ്രഹമാണ്. മന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരു ട്രൈബൽ വിഭാഗക്കാരനുണ്ടെങ്കിൽ അയാളെ മുന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ പരിവർത്തനം ഉണ്ടാവണമെന്നാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. ഡൽഹിയിൽ മയൂർവിഹാറിൽ BJP തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് അണ്ണൻ ഈ വിവാദ പ്രസ്താവന നടത്തിയത്. ആദിവാസി വകുപ്പ് തനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ഗീർവാണം അടിച്ചു. ഇത് വലിയ രീതിയിൽ ചർച്ചയായി. തുടർന്നാണ് ആണയിട്ടതും പ്രസ്താവന പിൻവലിച്ചതും. അണ്ണൻ ഒന്ന് ഓർക്കണം, ഇത് ഡിജിറ്റൽ യുഗമാണ്.